എടാ രാഹുലേ, ഇന്ന് നീ പരിചയപ്പെടാത്ത അല്ലെങ്കിൽ നീ കണ്ടിട്ടില്ലാത്ത ഒരു ഫ്രൂട്ട്സ്, ഒരു പുതിയ ഫ്രൂട്ട് ഫോറിനാണ്.
ആ പറ ചേച്ചി. ഉം. ഉം. ഒരു പുതിയ ഫ്രൂട്ട് അല്ലേ? ഇപ്പോൾ ഫോറിൻ ആണോ?
കാരണം ഓൾമോസ്റ്റ് കേരളത്തിലുള്ള കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ,
പിന്നെ നമ്മളെല്ലാം ഇവിടെ വന്നേ പിന്നെ എത്ര നാളായി എല്ലാം തന്നെ കണ്ട്.
എത്രത്തോളം നമ്മുടെ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഫോറിൻ ഫ്രൂട്ട്സുകളും കൂടുതലായിട്ട് നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നത്.
അതെ. ആ ആ.
അപ്പോൾ അതിലൊന്നാണ് നിന്നെ ഞാനിന്ന് കാണിച്ചു തരുന്നത്. അത് വേറൊന്നുമല്ല, നമ്മൾ കൊക്കോ പ്ലം എന്ന് പറയും.
ഉം. ഉം. കൊക്കോയാണോ?
കൊക്കോയല്ല, കൊക്കോ കായല്ല, ആ നമ്മുടെ കൊക്കോക്ക മറ്റേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, അത് നമ്മുടെ നൊസ്റ്റാൾജിയുള്ള സാധനമാണ്.
കൊക്കോ പ്ലം. Cocoa plum അത് വേറെ, അത് വേറെ, അത് കൊക്കൊക്ക. ആ നൊസ്റ്റാൾജി. ആ.
ഇത് പുതിയൊരു ഫ്രൂട്ടാണ്. നമ്മുടെ പുറത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ, കരീബിയൻ നാടുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുണ്ടാവുന്നത്.
ഉം. അതെ, നമ്മുടെ ഇപ്പോഴത്തെ ഫ്രൂട്ട് ഗാർഡനിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ആ അതെ, ബുഷാണ് ബുഷാണ് ഡ്രമ്മിലൊക്കെ ചെയ്യാൻ പറ്റുന്ന
ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. കാരണം ചെറുതായിട്ട് വളരുന്നതാണ്, ഒരു കുറ്റി ബുഷായിട്ട് ഒരു കുറ്റിച്ചെടി പോലെയൊക്കെ വളരുന്ന, ഡ്രമ്മിലൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു, നമ്മൾ ആപ്പിൾ അല്ലെ ഓറഞ്ച് മുന്തിരിങ്ങ അങ്ങനെ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് അല്ല, അതിന് ചെറിയ മധുരമുള്ള ഒരു ടേസ്റ്റാണ്.
അതെ, ഒരു പ്രത്യേക ഫ്രൂട്ട്. അതെ.
അതിൻ്റെ വിത്തും നമുക്ക് ഉപയോഗിക്കാം, എണ്ണ എടുക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉം. ഓയിൽ സീഡൊക്കെയാണ്.
അങ്ങനെ ആ പഴത്തിനാണെങ്കിലും നമുക്ക് ശാരീരികമായിട്ടും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, അതിൻ്റെ ഇലകൾക്കും ഉണ്ട് ഔഷധ ഗുണങ്ങൾ. അങ്ങനെ ഒരുപാടുള്ളൊരു വീഡിയോ മൊത്തത്തിലാതെ ഒരു വ്യത്യസ്തനാണ്.
മൊത്തത്തിലൊരു വ്യത്യസ്തൻ.
ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവണം, നേഴ്സറികളിലൊക്കെ വന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ. പക്ഷെ ഇപ്പം അങ്ങനെ കേട്ടു തുടങ്ങിയിട്ടില്ല.
കേട്ടു തുടങ്ങിയിട്ടില്ല ഈ ഒരു പഴത്തെക്കുറിച്ച്.
ഇല്ല ഇല്ല.
ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു പഴം കാണുന്നതും കേൾക്കുന്നതും.
അതെ അതെ. ഞാനിപ്പോഴാകട്ടെ. ഉം.
അപ്പോൾ ഇതിൽ നിറയെ കായ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇത് പഴുത്തിട്ടില്ല. പഴുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ എന്തായാലും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
അതൊരു വേറൊരു വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാം.
വേറൊരു ഷോർട്സോ അല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
എടുക്കാം. ആ.
അപ്പോൾ ഈ ഒരു ചെടിയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ കൊക്കോ പ്ലം എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട്.
അതിൻ്റെ ഉപയോഗം എന്തൊക്കെ, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ആ,
അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാം പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ. അതെ.
അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്താൽ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റും.
ഓക്കെ.